ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. ഇപ്പം ഞാൻ വന്നത് ഇന്ന് നമ്മുടെ രജനീകാന്തിന്റെ പിറന്നാളാണ്. 74-ാം പിറന്നാളാണ്. 1950 ഡിസംബർ 12-ാം തീയതിയാണ് നമ്മുടെ രജനീകാന്ത് ജനിച്ചത്. കർണാടകയിൽ ബാംഗ്ലൂരാണ് അദ്ദേഹം ജനിച്ചത്. ശിവാജി റാവു ഗെയ്ക്വാദ് എന്നാണ് അദ്ദേഹത്തിന്റെ ശരിയായ പേര്. അപൂർവ രാഗങ്ങൾ എന്ന സിനിമയിലൂടെയാണ് ആദ്യമായി അദ്ദേഹം തമിഴ് സിനിമയിലേക്ക് വന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, അദ്ദേഹം മുമ്പൊരു ബസ് കണ്ടക്ടറായിരുന്നു. അങ്ങനെ സിനിമ അഭിനയം ഇഷ്ടപ്പെട്ടുകൊണ്ട് അദ്ദേഹം സിനിമ അഭിനയം പഠിക്കാൻ യൂണിവേഴ്സിറ്റിയിൽ ചേരുകയും അങ്ങനെയാണ് സിനിമയിലേക്ക് കടന്നു വന്നത്. നമ്മൾ മുമ്പ് കേട്ടിട്ടുള്ള പോലെ തന്നെ അദ്ദേഹത്തിന്റെ കൂടെ പഠിച്ചിരുന്ന യൂണിവേഴ്സിറ്റിയിൽ അഭിനയം പഠിച്ചിരുന്ന വ്യക്തിയായിരുന്നു ശ്രീനിവാസൻ നമ്മുടെ. അപ്പോൾ ശ്രീനിവാസനും രജനീകാന്തും വലിയ സുഹൃത്തുക്കളായിരുന്നു അന്ന്. അദ്ദേഹം അങ്ങനെയാണ് സിനിമയിലേക്ക്, തമിഴ് സിനിമയിലേക്ക് കടന്നത്. അദ്ദേഹം തമിഴ്നാട്ടുകാരനല്ല, ഒരു കർണാടകക്കാരനും. അതോ ശിവാജി ഗെയ്ക്വാദ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്, ശരിക്കുള്ള പേര്. രജനീകാന്ത് എന്ന പേരിലൂടെ അദ്ദേഹം വളരെ ഫേമസായി. കെ ബാലചന്ദ്രന്റെ സിനിമയായിരുന്നു ആ സിനിമ. ആ സിനിമ വമ്പൻ വിജയമായിരുന്നു. പിന്നീടും ധാരാളം കെ ബാലചന്ദ്രന്റെ സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ചു. അതുകൂടാതെ I V ശശിയുടെ സംവിധാനത്തിൽ അലാവുദ്ദീനും അത്ഭുത വിളക്കും എന്ന മലയാള സിനിമയിലൂടെ മലയാളത്തിലേക്ക് അദ്ദേഹം കടന്നു വന്നു. അങ്ങനെ നിരവധി സിനിമകളിൽ സ്റ്റൈൽ മന്നനായി, ആദ്യമായി ഒരു സ്റ്റൈൽ മന്നനായി വന്ന വ്യക്തിയാണ് സൂപ്പർ സ്റ്റാറായി മാറിയത്. അദ്ദേഹത്തിന്റെ ഒരു ശൈലി വളരെ രസകരമായുള്ളൊരു, ഒരു നടനും ചെയ്യാൻ പറ്റാത്തൊരു ശൈലിയാണ്. അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ നടത്തം, ഇരുത്തം, സംസാര രീതി എല്ലാം ഒരു വെറൈറ്റി ആയിരുന്നു. അത് സ്റ്റൈൽ മന്നനായിരുന്നു. അതാണ് സൂപ്പർ സ്റ്റാർ രജനീകാന്ത് ആയത്. മറ്റുള്ള നടന്മാർ അന്നത്തെ കാലത്ത് ഏറ്റവും വലിയ ഗംഭീര നടനായിരുന്ന, ശരിക്കും പറഞ്ഞാൽ ഞാനൊക്കെ അന്ന് കാലത്ത് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിരുന്നത് കമലഹാസനായിരുന്നു. കമലഹാസൻ ആണ് വലിയൊരു ഗ്രേറ്റ് നടൻ. അഭിനയം നോക്കുകയാണെങ്കിൽ കമലഹാസനാണ് ഏറ്റവും വലിയ നടനാണെങ്കിലും തമിഴ്നാട്ടുകാർക്ക് അന്നും രജനീകാന്തിനെയായിരുന്നു ഇഷ്ടം. അപ്പോൾ എന്റെ വീടിന്റെ അടുത്ത് എന്റെ ഒരു തമിഴ് ഫാമിലി ഉണ്ടായിരുന്നു. അപ്പോൾ ആ തമിഴ് ഫാമിലിയായിട്ട് നല്ല അടുപ്പം ഞാനുള്ളത് കൊണ്ട് അവരുടെ വീട്ടിൽ സ്ഥിരമായിട്ട് തമിഴ് ബുക്കുകളും തമിഴ് പത്രങ്ങളൊക്കെ വരുത്തും. അവർ തമിഴ്നാട്ടുകാരാണ്. അവർ നാടാന്മാർ കാസ്റ്റാണ്. അവർ വർഷങ്ങളായിട്ട് അവർ നമ്മുടെ നാട്ടിൽ താമസിക്കുന്നവരാണ്. അപ്പോൾ അവരൊക്കെ ആയിട്ട് ഞാൻ എപ്പോഴും എന്താ പറയുക, തല്ലുകൂടാനൊക്കെ ഇരിക്കും. കാരണം ഞാൻ പറയും കമലഹാസനാണ് സ്റ്റൈൽ എന്ന് പറയും. അപ്പോൾ അവർ പറയും രജനീകാന്താണെന്ന്. അപ്പോൾ അന്നത്തെ രജനീകാന്തിന്റെ സിനിമകൾ നമ്മളൊക്കൊന്നും കൂടുതൽ അത്രയ്ക്കും ഓവറായിട്ടുള്ളൊരു സ്റ്റൈലും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമ്മൾ രജനീകാന്തിന്റെ കൂടെ അല്ല, കമലഹാസന്റെ കൂടെ നിൽക്കാറ്. അപ്പോൾ അവർ പറയുമ്പോൾ നമ്മൾ ഇത് താണ്ട കമൽ സ്റ്റൈൽ എന്നൊക്കെ പറയുമ്പോൾ ഇത് താണ്ട രജനി സ്റ്റൈൽ എന്നൊക്കെ പറയും. അപ്പോൾ രജനീകാന്ത് അന്ന് കമലഹാസനാണ് നല്ല നല്ല കഥാപാത്രം ചെയ്ത്. പിന്നെ രജനീകാന്ത് ഇങ്ങനെ കയറി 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 കമലഹാസന്റെ സിനിമകളിൽ വില്ലനായി വന്ന് പിന്നെ രജനീകാന്തായി സൂപ്പർ സ്റ്റാറായി മാറി. ആ രജനീകാന്തിന്റെ സിനിമകൾ ഗംഭീര വിജയമായുള്ള പല സിനിമകളും വന്നു. അങ്ങനെ രജനീകാന്ത് വെറുതെ സിനിമയിൽ അഭിനയിച്ചാൽ മാത്രം മതി, ആ സിനിമകൾ ഹിറ്റാവാൻ തുടങ്ങി. അങ്ങനെ ഒരു നടനും, ലോകത്തിലൊരു നടനും കൈവരിക്കാൻ പറ്റാത്ത സാമ്രാജ്യം പിടിച്ചെടുക്കാൻ രജനീകാന്തിന് സാധിച്ചു എന്നുള്ള കാര്യമാണ് ഏറ്റവും വലിയ അത്ഭുതകരമായുള്ള കാര്യം. അങ്ങനെ ദളപതി എന്ന സിനിമ വർഷങ്ങൾക്ക് 10-34 വർഷം 1991 കാലഘട്ടത്തിലാണ് ദളപതി എന്ന സിനിമ വന്നത്. മറ്റുള്ള സിനിമകളിൽ അദ്ദേഹത്തിന്റെ പഴയ സിനിമകൾ നോക്കുകയാണെങ്കിൽ വലിയ എന്താ പറയുക, കൂടുതലും ആക്ഷൻ സിനിമകളായിരുന്നു കൂടുതൽ അദ്ദേഹം കൈകാര്യം ചെയ്തിരുന്നത്. പക്ഷെ ദളപതി എന്ന സിനിമ ആക്ഷൻ സിനിമയാണെങ്കിലും അതൊരു ക്ലാസിക്കായുള്ളൊരു സിനിമയായിരുന്നു. ആ ക്ലാസിക് സിനിമ ആയതുകൊണ്ട് മണിരത്നത്തിന്റെ സംവിധാനത്തിൽ വന്ന ആ സിനിമ ഒരു വെറൈറ്റി ആയിട്ട് സിനിമയായിട്ട് മാറി. അങ്ങനെ ദളപതി എന്ന സിനിമയിൽ മമ്മൂട്ടി കൂടെ അതിൽ തുല്യ പ്രാധാന്യമുള്ളൊരു വേഷം കൈകാര്യം ചെയ്തപ്പോൾ ഒരു എന്താ പറയുക, മഹാഭാരതത്തിന്റെ കഥ ബേസ് ചെയ്തിട്ടുള്ളൊരു കഥയായിരുന്നു അത്. ദുര്യോധനനും അതേപോലെ തന്നെ കർണനും തമ്മിൽ, കർണൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും മഹാഭാരതത്തിലെ ഏറ്റവും സൂര്യപുത്രനായ കർണൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും പവർഫുൾ ക്യാരക്ടറാണ് മഹാഭാരതത്തിൽ. അതേപോലെ തന്നെ ദുര്യോധനനും അത്രയും പവർഫുൾ ക്യാരക്ടറാണ്. ഇവർ രണ്ടുപേരും തമ്മിലുള്ള അഭേദ്യമായ ഫ്രണ്ട്ഷിപ്പിനെ പറ്റി പറയുന്ന സിനിമയാണ് ദളപതി. ആ ദളപതി എന്ന സിനിമ ഇദ്ദേഹത്തിന് നേടിക്കൊടുത്ത എന്താ പറയുക, അനുമോദനങ്ങൾ വളരെ വലിയതായിരുന്നു. കാരണം ആ സിനിമയിൽ ശരിക്കും പറഞ്ഞാൽ വെച്ചാൽ മമ്മൂട്ടിക്ക് തുല്യ പ്രാധാന്യം കൊടുത്തുള്ള റോള് തന്നെയായിരുന്നു. മമ്മൂക്ക എന്ന വ്യക്തിക്ക് നല്ല റോള് തന്നെയാണ് ആ സിനിമയിൽ. ദേവയും സൂര്യയും ആയിട്ടുള്ള അഭിനയിക്കുന്നൊരു സിനിമയാണ്. സൂര്യ എന്ന് പറഞ്ഞ കർണൻ, കാരണം സൂര്യന്റെ മകനായ സൂര്യ കർണനാണെങ്കിൽ ദേവ എന്ന കഥാപാത്രം ചെയ്തത് മമ്മൂട്ടിയായിരുന്നു. അങ്ങനെ ആ സിനിമ ഇന്ന് ലോകമെമ്പാടും, പ്രത്യേകിച്ച് തമിഴ്നാട്ടിൽ റീ റിലീസ്, തമിഴ്നാട്ടിലും കേരളത്തിൽ റീ റിലീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ കാര്യമായുള്ള പരസ്യങ്ങളും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു. തമിഴ്നാട്ടിൽ വലിയ രീതിയിൽ ആ സിനിമ, ഞാൻ ഇന്ന് എന്റെ രാവിലെ എന്റെ ഒരു ഫ്രണ്ട് ചെന്നൈയിൽ നിന്ന് വിളിച്ചപ്പോൾ പറഞ്ഞു കൊടും മഴയാണെന്ന് പറഞ്ഞു. അവിടെ മഴ എന്ന് പറഞ്ഞാൽ കൊടും മഴയാണ്. പക്ഷേ 50ഓളം തിയേറ്ററിൽ ഇന്ന് സിനിമ റിലീസ് ചെയ്യുന്നുണ്ട്. ചെന്നൈ ടൗണിൽ മാത്രം 50ഓളം സിനിമ തിയേറ്ററിലുണ്ട്. 50 തിയേറ്ററും ഹൗസ്ഫുള്ളാണെന്നാണ് കേട്ടത്. അപ്പോൾ ഇവിടെ കേരളത്തിൽ അത്രമാത്രം ഇനി ആളുകൾ കാണുമോ എന്നുള്ളതൊന്നും നമുക്കറിയില്ല. കാരണം വല്യേട്ടൻ എന്ന സിനിമയ്ക്ക് കിട്ടിയ പരസ്യവും കാര്യങ്ങളൊന്നും ദളപതി എന്ന സിനിമയ്ക്കില്ല. വല്യേട്ടൻ എന്ന സിനിമ നമ്മുടെ അതിൻ്റെ തിരക്കഥ അല്ല നിർമ്മാതാവായുള്ള ബൈജു അമ്പലക്കരയൊക്കെ വലിയ രീതിയിലാണ് പരസ്യം ചെയ്തുകൊണ്ട് ആ സിനിമയെ റിലീസ് ചെയ്യാൻ നിന്നത്. അതുപോലെ തന്നെ ഫാൻസുകാരും വളരെ കൂടെ നിന്നു പരസ്യം ചെയ്തു. എന്നിട്ട് പോലും ആ സിനിമയ്ക്ക് വമ്പൻ വിജയമൊന്നും കൈവരിക്കാൻ തിയേറ്ററിൽ റീ റിലീസിന് സാധിച്ചില്ല. കാരണം എന്താണെങ്കിൽ അതിനെപ്പറ്റി പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം മമ്മൂട്ടിയുടെ ഏറ്റവും നല്ല സിനിമകളിൽ ഒരു സിനിമയല്ല ഒരിക്കലും വല്യേട്ടൻ എന്ന സിനിമ. വല്യേട്ടൻ എന്ന സിനിമ ഒരു 30 സിനിമ എടുത്താൽ പോലും മമ്മൂക്കയുടെ ഏറ്റവും നല്ല സിനിമകളിൽ 30 സിനിമയിൽ പോലും ഇല്ലാത്ത സിനിമയാണ്. മാത്രമല്ല ആ സിനിമ 1600ഓളം തവണ കൈരളി എന്ന ചാനലിൽ സ്ഥിരമായി പ്രദർശിപ്പിക്കുന്ന സിനിമ, ധാരാളം പേര് കണ്ട സിനിമ. പക്ഷേ ദളപതി എന്ന സിനിമ എന്ന് പറഞ്ഞാൽ അത്രയും മനോഹരമായ സിനിമയാണ്, ക്ലാസിക്കാണ്. മലയാള ഇന്ത്യൻ സിനിമയിലെ ക്ലാസിക് സിനിമകളിൽ ഉൾപ്പെടാവുന്ന സിനിമയാണ്. ആ സിനിമ വീണ്ടും റിലീസ് ചെയ്തിരിക്കുകയാണ്. പക്ഷേ എല്ലാ തിയേറ്ററിലും വൻ വിജയത്തോടെ വൻ ജനാവലിയോടെ തന്നെയാണ് സിനിമ നടന്നുകൊണ്ട്. കേരളത്തിലത്തെ കാര്യമല്ല ഞാൻ പറയുന്നത്, കേരളത്തിൽ കുറച്ച് തിയേറ്ററിലുള്ളൂ. പക്ഷേ കാര്യമായിട്ടുള്ള പരസ്യം കൊടുക്കാത്തത് കൊണ്ടുള്ള അഭാവം അതിനുണ്ട്. എന്തായാലും നന്നായി പോകുമെന്ന് വിശ്വസിക്കാം. ഞാൻ സാധാരണ എല്ലാ സിനിമയും കാണേണ്ടതാണ്, പക്ഷേ ഇന്ന് എനിക്ക് പോകാൻ സാധിച്ചിട്ടില്ല. അടുത്ത ദിവസം എന്തായാലും ഞാൻ തിയേറ്ററിൽ പോയി കാണുന്നതാണ്. തൃശ്ശൂർ രാഗത്തിൽ ഇന്ന് എനിക്ക് രാവിലെ പോകാൻ സാധിച്ചില്ല. പിന്നെ ഉള്ളത് സെക്കൻഡ് ഷോ ആണ്. ജോസ് തിയേറ്ററിൽ രാത്രി 9 മണിക്കാണ് സെക്കൻഡ് ഷോ. അതിന് ഞാൻ സാധാരണ പോകാറില്ല. മോർണിംഗ് ഷോ, രാവിലത്തെ ഷോ എനിക്ക് പോകാൻ സാധിച്ചില്ല. രാവിലെ 10:30-ക്കായിരുന്നു സിനിമയുടെ ഷോ. നാളെയും രാവിലെ 10:30 ഷോ കാണാൻ സാധിക്കില്ല. അതിൻ്റെ പിറ്റേ ദിവസം ഞാൻ എന്തായാലും പോയി കാണും. എന്തായാലും തിയേറ്ററിൽ ഗംഭീര എന്താ പറയുക, നന്നായിട്ട് വന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇപ്പോൾ കുറച്ചും കൂടി കാര്യങ്ങൾ 4Kയും കാര്യങ്ങളൊക്കെ ആയി. പിന്നെ എന്തായാലും നിങ്ങളെല്ലാവരും തിയേറ്ററിൽ പോയി കാണുക. തമിഴ്നാട്ടിലെ മറ്റുള്ളവർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ആ പാട്ട് സീൻ, അതായത് മമ്മൂക്കയും അതുപോലെ തന്നെ രജനീകാന്തും തമ്മിലുള്ള പാട്ട് സീൻ ഉണ്ടല്ലോ, അത് ഗംഭീരമായിട്ടാണ് ആഘോഷിക്കുന്ന ആൾക്കാർ. കാട്ടുക്കുയിലെ മനസ്സുക്കുള്ള പാട്ടുക്കെன்று പഞ്ചമില്ല പാടത്താ, തവല തട്ടി തെള്ളിക്കെട്ട് തവല തട്ടി തെള്ളിക്കെട്ട് പാടട്ടാ, എല്ലോരും മൊത്തത്തിലെ ഉല്ലാസ നേരത്തിലെ കള്ളാടും. ലിറിക്സൊക്കെ തെറ്റാണ് കേട്ടോ, പക്ഷേ ഇതാണ് സംഭവം, നമുക്കെല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ മറ്റേ പാട്ട് സുന്ദരി കണ്ണാലുன்னை சேது சொல்லடி உன்னால் நல்ல தேதி, நான் உன்னை நீங்க மாட்டேன் நீங்கினால் தூங்க மாட்டேன், சேர்ந்ததே என் ஜீவனே சுந்தரி கண்ணால் உன்னை சேது சொல்லடி என்னால் நல்ல தேதி.
അത് നല്ല പാട്ടുകളും നല്ല സിനിമയാണ് കേട്ടോ. ഏതായാലും ഇന്നത്തെ രജനീകാന്തിന് ട്രിബ്യൂട്ടായിട്ട് വന്നിട്ടുള്ള ഒരു വീഡിയോ നിങ്ങൾക്ക് എന്തായാലും ഷെയർ ചെയ്തുകൊണ്ട് തൽക്കാലം ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ കാണാൻ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് വീണ്ടും പറയുന്നു, dasettan THRISSUR.